ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ ഭഗവാന്റെ നിത്യകർമ്മങ്ങളാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. പ്രഭാതകർമ്മങ്ങൾ കഴിഞ്ഞാൽ ആദ്യം പിന്നെ ഭഗവാൻ ആദ്യം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത പ്രവൃത്തി ബ്രാഹ്മണർക്ക് ഗോദാനം ചെയ്യുക എന്നുള്ളതാണ്. ഭഗവാൻ കൃഷ്ണൻ പതിമൂവായിരത്തി എൺപത്തിനാല് ഗോക്കളെ ദാനം ചെയ്യാറുണ്ടായിരുന്നു. ഓരോന്നിനെയും പട്ടാമ്പരം ധരിപ്പിച്ച് മുത്തുമാലകളും അണിയിച്ചിരുന്നു. കൊമ്പുകളിൽ സ്വർണവും കുളമ്പുകളിൽ വെള്ളിയുമാണ് കെട്ടി കെട്ടിച്ചിരുന്നത്. ആദ്യം പ്രസവിച്ച കുട്ടിയും ഒപ്പമുണ്ടായിരുന്നതിനാൽ അവ ധാരാളം പാലും നൽകിയിരുന്നു. നന്നായി ഇണങ്ങിയവയും ശാന്തശീലരുമായിരുന്നു ഈ പശുക്കൾ. ബ്രാഹ്മണർക്ക് ഗോക്കളയോടൊപ്പം തന്നെ പട്ടാമ്പരങ്ങളും മാന്തോലും എള്ളും ദാനമായിട്ട് നൽകിയിരുന്നു. ഗോബ്രാഹ്മണ ഹൃദയാജ എന്ന് ഭഗവാൻ പൊതുവെ അറിയപ്പെടുന്നത് എന്ന് വച്ചാൽ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ക്ഷേമം പ്രഥമമായിട്ട് ധർമ്മമായി കരുതുന്നവൻ എന്നർത്ഥം. ഭഗവാൻ ആദ്യം തന്നെ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവർക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. എന്ന് വച്ചാൽ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ക്ഷേമം പ്രത്യേകമായിട്ട് പ്രഥമ ധർമ്മമായി ഏറ്റെടുത്ത് നേരിട്ട് ഇടപെട്ട് ചെയ്തിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സമർത്ഥമായ അലങ്കാരങ്ങളും മറ്റ് അനു അനുസാരികളോടും കൂടി അദ്ദേഹം ബ്രാഹ്മണർക്ക് ഗോദാനം ചെയ്യുക പതിവായിരുന്നു. തുടർന്ന് ജീവാത്മാക്കളുടെ എല്ലാം ക്ഷേമത്തിനായിക്കൊണ്ട് പാൽ, തേൻ, നെയ്യ്, സ്വർണം, രത്നങ്ങൾ എന്നീ മംഗളവസ്തുക്കൾ അദ്ദേഹം സ്പർശിക്കും. തൻ്റെ സർവ അതിശായിയായ ശരീരത്തിൻ്റെ സമ്പൂർണ്ണ രൂപം കൊണ്ട് പ്രകൃത്യാ തന്നെ അത്യന്തം സുന്ദരനായിരുന്നിട്ടും പീതാംബരവും മുത്തുമാലകളും കൗസ്തുഭരത്നവും അദ്ദേഹം അണിയുക പതിവാണ്. പൂമാ പൂമാലകൾ അണിഞ്ഞും ചന്ദനം പൂശിയും മറ്റ് സുഗന്ധ വസ്തുക്കൾ ലേപനം ചെയ്തും വിശിഷ്ട ആഭരണങ്ങൾ ധരിച്ചും അദ്ദേഹം ശരീരത്തെ മോടി പിടിപ്പിക്കുക അലങ്കാരപ്രിയനായിരുന്നു ഭഗവാൻ എന്നർത്ഥം. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിൽ അണിഞ്ഞിരിക്കുന്നത് കൊണ്ട് ആ ആഭരണങ്ങളെല്ലാം കൂടുതൽ മനോഹരമായി തോന്നുമായിരുന്നു. ഇപ്രകാരം അണിഞ്ഞൊരുങ്ങിയ ശേഷം വെണ്ണക്കല്ലിൽ നിർമ്മിച്ച പശുവിൻ്റെ പശുക്കുട്ടിയുടെയും പ്രതിമയെ അല്പസമയം നോക്കി നിൽക്കും. തുടർന്ന് ഈശ്വരനെയോ ശിവനെ പോലുള്ള ദേവന്മാരെയോ പ്രതിഷ്ഠിച്ചുള്ള ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോകും. പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് അനേകം ബ്രാഹ്മണർ ബ്രാഹ്മണർ സർവേശ്വരനെ ദർശിക്കാൻ നിത്യവും എത്തിച്ചേരും. അദ്ദേഹത്തെ കാണാൻ അത്യന്തം ഉത്സുകരായിട്ട് കാത്തു നിൽക്കുന്നുണ്ടാകും. അവരെ അദ്ദേഹം സ്വാഗതം ചെയ്യാറുണ്ട്. ഭഗവാൻ നിത്യനൈമിത്തിക കർമ്മങ്ങൾ കഴിഞ്ഞ്, അതായത് പ്രഭാത കർമ്മങ്ങൾ പ്രധാനമായിട്ടുള്ളതൊക്കെ നിത്യകർമ്മം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗോക്കളെ ദാനം ചെയ്യുക, അണിഞ്ഞൊരുങ്ങി അലങ്കാരഭൂഷിതനായിട്ട് തന്നെ പുറത്തേക്ക് വന്നാൽ തന്നെ ആദ്യം തന്നെ ചെയ്യുന്നത് തുടർന്ന് ഈശ്വരനെയോ ശിവനെയോ പോലുള്ള ദേവന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താറുണ്ടെന്ന് പറയും. അപ്പോൾ ഭഗവാൻ സ്വയം ഈശ്വരനാണ്, എന്നിട്ടും ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത് ആ ഒരു ആചാരം ഭഗവാൻ ചെയ്യാറുണ്ട് എന്നർത്ഥം. അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നർത്ഥം. പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് അനേകം ബ്രാഹ്മണർ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട്, ഭഗവാൻ ആയിരിക്കുന്ന സർവേശ്വരനെ ദർശിക്കാൻ വേണ്ടിയിട്ട് അനേകം പേര് കാത്തു നിൽക്കാറുണ്ട്. അതിനുശേഷം അവരെയൊക്കെ ദർശനം കൊടുക്കലും ഭഗവാന്റെ പതിവായിരുന്നു. നഗരത്തിലും കൊട്ടാര വളപ്പിലുമുള്ള വിവിധ ജാതിയിലുള്ളവരെ സന്തോഷിപ്പിക്കുകയാണ് അടുത്ത പടി. അദ്ദേഹത്തിന്റെ ആ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന സാധാരണ ജനങ്ങൾക്കും അദ്ദേഹം ദർശനം കൊടുക്കാറുണ്ട്. അവരുടെ പലവിധത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുത്താണ് അവരെ സന്തോഷിപ്പിച്ചിരുന്നത്. അവരുടെ സന്തുഷ്ടിയിൽ അദ്ദേഹവും സന്തുഷ്ടനാകാറുണ്ട്. അവർ സമർപ്പിക്കുന്ന പൂമാലകൾ, താമ്പൂലം, ചന്ദനലേപം തുടങ്ങിയ സുഗന്ധ വസ്തുക്കളെല്ലാം ആദ്യം ബ്രാഹ്മണർക്കും പിന്നെ മുറയ്ക്ക് കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ, റാണിമാർ, മന്ത്രിമാർ എന്നിവർക്കും വിതരണം ചെയ്ത ശേഷം ബാക്കി വലതുമുണ്ടെങ്കിൽ അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കും. ഇവിടെ യജ്ഞശിഷ്ട അമൃത പൂജ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാവർക്കും ബ്രാഹ്മണരെയും ദർശനം കൊടുക്കും, ഗോക്കളെ പരിപാലിക്കും, സസ്യലതാദികൾ പൂന്തോട്ടത്തിലിറങ്ങി സസ്യലതാദികളോട് സംവാദം നടത്തി അതിൽ നിന്നും അവരെയും സന്തോഷിപ്പിക്കുന്ന പ്രക്രിയയൊക്കെ ചെയ്തതിന് ശേഷം അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തും. പിന്നെ ബ്രാഹ്മണരെയും കാത്തു നിൽക്കുന്ന എല്ലാവരെയും, ബ്രാഹ്മണരെയും മറ്റു ജാതിയിൽപ്പെട്ടവരെയും എല്ലാവരെയും കാണും. അവരുടെ ആവശ്യങ്ങൾ കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് യഥാവിധി അവരെ സഹായിക്കും. വേണ്ടതൊക്കെ ഇഷ്ടം, അവർക്ക് താല്പര്യമുള്ള ഇഷ്ടമുള്ളതൊക്കെ അവർക്ക് ദാനം ചെയ്യും. പിന്നെ എന്തെങ്കിലും എന്ത് തന്നെ കിട്ടിയാലും ഒരു കയ്യിൽ കിട്ടുന്നത് മറുകൈ അറിയാതെ തന്നെ ദാനം ചെയ്യുന്ന രീതിയും ഭഗവാനുണ്ടായിരുന്നു. അത് പക്ഷഭേദമൊന്നുമില്ലാതെ. പിന്നെ അതിലെന്തെങ്കിലും ബാക്കി വന്നാൽ മാത്രമാണ് സ്വന്തം ആവശ്യത്തിന് എടുക്കാറെന്ന് പറഞ്ഞു. അപ്പോൾ താനൊഴിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് ദാനകർമ്മത്തിൽ പെടുന്നതാണ്. അത് പുറത്തുള്ളവർക്ക് കൊടുത്താലും കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്ക് കൊടുത്താലും ഒക്കെ ദാനം തന്നെയാണ്. അതിലെന്തെങ്കിലും ബാക്കി വന്നാലാണ് യജ്ഞശിഷ്ട അമൃത പൂജ. അപ്പൊ ഇവിടെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ ഭഗവാൻ ചെയ്ത് നമ്മളെ കാണിച്ചു തരികയാണ് ചെയ്യുന്നതെന്നർത്ഥം. അപ്പം പിന്നെ എന്തെങ്കിലും ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ മാത്രം അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കും. ഇപ്പറഞ്ഞ നിത്യകർമ്മങ്ങളും ചുമതലകളും നിർവഹിച്ച് കഴിയുമ്പോഴേക്കും രഥം തയ്യാറായി കഴിഞ്ഞിരിക്കും എന്ന കഴിഞ്ഞിരിക്കുന്നു എന്നറിയിക്കാൻ രഥവുമായിട്ട് കൂപ്പുകൈകളോടെ സാരഥിയായ ദ്വാരകൻ തിരുമുമ്പിലെത്തി ഇരിക്കും തിരുമുമ്പിൽ വന്നിട്ടുണ്ടാകാം. ഭഗവാൻ ഉടനെ തന്നെ യാത്രക്കായിട്ട് കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് വരികയും തുടർന്ന് പ്രഭാതത്തിൽ തിളങ്ങുന്ന രശ്മികൾ ഭൂതത്തിലെങ്ങും വാരി വിതറിക്കൊണ്ട് രഥത്തിൽ സഞ്ചരിക്കുന്ന സൂര്യദേവനെ പോലെ ഉദ്ധവർ, സത്യാഗി എന്നിവരോടൊത്ത് രഥാരൂഢനായി ഭഗവാൻ രഥയാത്ര തുടങ്ങും. കൊട്ടാരം വിട്ട വിടാറാകുന്ന സമയത്ത് റാണിമാരെല്ലാം ശ്രീസഹജമായ ഭാവങ്ങളോടെ ഭഗവാനെ നോക്കി നിൽക്കുകയും ചെയ്യും. അവരുടെ ആശംസകൾക്ക് മറുപടിയായി ഭഗവാനുമായിട്ട് തീവ്രമായ വിരഹവേദന ഉണ്ടാകും. അവരുടെ ഹൃദയങ്ങളെ ആകർഷിക്കുന്ന മട്ടിൽ ഭഗവാൻ പുഞ്ചിരിക്കുകയും ചെയ്യും. തുടർന്ന് ഭഗവാൻ സുധർമ്മ എന്നു പേരുള്ള സഭാമണ്ഡപത്തിലെത്തും. സുധർമ്മ എന്ന സഭാമണ്ഡപം സ്വർഗലോകത്ത് നിന്നും കൊണ്ടുവന്ന ഇവിടെ ദ്വാരകയിൽ പുനഃപ്രതിഷ്ഠ ചെയ്തതാണെന്നും കാര്യം ഓർമ്മിക്കണം. ഇതിൽ പ്രവേശിക്കുമ്പോൾ വിശപ്പ്, ദാഹം, ദുഃഖം, മിതഭ്രമം, വാർദ്ധക്യം, മരണം എന്നീ ആറ് ഭൗതിക വേദനകളിൽ നിന്ന് മുക്തരാകുന്നു എന്നതാണ് ഈ സഭാമണ്ഡപത്തിൻ്റെ സവിശേഷമായ പ്രാധാന്യം. അപ്പോൾ അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഭഗവാന്റെ സഭ തന്നെ സുധർമ്മം എന്ന് പറയുന്ന ഒരു സഭാമണ്ഡപം സ്വർഗത്തിൽ നിന്ന് വിശ്വകർമാവിനെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് പ്രതി പുനഃപ്രതിഷ്ഠിച്ചു എന്നും പറയുന്നുണ്ട് ദ്വാരകയിൽ. എന്തായാലും ആ മണ്ഡപത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ അതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ വിശപ്പ്, ദാഹം, ദുഃഖം, പരിഭ്രമം, വാർദ്ധക്യം, മരണം എന്നീ ആറ് ഭൗതിക വേദനകളിൽ നിന്ന് മുക്തരാകും എന്നതാണ് ഈ സഭാമണ്ഡപത്തിന്റെ സവിശേഷമായ പ്രാധാന്യമുണ്ടായിരുന്നത്. ഭൗതിക അസ്തിത്വത്തിന്റെ മാറാലകളാണല്ലോ ഇവയൊക്കെ. സുധർമ്മ എന്ന സഭാമണ്ഡപത്തിൽ ആയിരിക്കുന്നിടത്തോളം സമയം ഈ പറഞ്ഞതൊന്നും ഭഗവാനെ എന്നല്ല മറ്റുള്ളവരെ അവിടെ ഇരിക്കുന്ന ആരെയും ഇതൊന്നും ബാധിക്കാറില്ല. പതിനാറായിരം കൊട്ടാരങ്ങളോടും വിട പറഞ്ഞ് അദ്ദേഹം വീണ്ടും ഏകനായി ഭവിച്ച് മറ്റ് യദുവംശ അംഗങ്ങളോടൊത്ത് ഘോഷയാത്രയായിട്ട് സുധർമാ മണ്ഡപത്തിൽ പ്രവേശിക്കും. സഭാമണ്ഡപത്തിൽ അദ്ദേഹം സമുന്നതമായ സിംഹാസനത്തിലിരുന്നാണ് സിംഹാസനത്തിലാണ് ഉപവിഷ്ടനാകുക പതിവ്. അപ്പോൾ അതീന്ദ്രിയമായ ദീപ്തിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന രശ്മികൾ കാണാം. യദുവംശത്തിലെ വീരനായകനാ വീരനായകന്മാരുടെ മധ്യത്തിൽ ആകാശത്തിലെ അനന്തകോടി ജ്യോതിസുകളുടെ മധ്യത്തിൽ ചന്ദ്രൻ എന്ന പോലെ കൃഷ്ണൻ മിന്നിത്തിളങ്ങി നിൽക്കുന്നത് കാണാം. വിദൂഷകന്മാർ വിദൂഷകന്മാരുടെ മധ്യത്തിൽ ആകാശത്തിലെ അനന്തകോടി ജ്യോതിസുകളുടെ മധ്യത്തിൽ ചന്ദ്രൻ എന്ന പോലെ കൃഷ്ണൻ മിന്നിത്തിളങ്ങി. വിദൂഷകന്മാർ, നർത്തകർ, പാട്ടുകൾ പാട്ടുകാര്, നൃത്തനാടകക്കാർ എന്നിവർ മണ്ഡപത്തിൽ ഹാജരായിരുന്നു. അവർ ഭഗവാനെ സന്തോഷിപ്പിച്ചു. അദ്ദേഹത്തെ ആഹ്ലാദ ഭാവത്തിൽ ആക്കാനായിക്കൊണ്ട് അവരൊക്കെ തങ്ങളുടെ ജോലി തുടങ്ങുകയായി. ആദ്യത്തെ ഊഴം വിദൂഷകന്മാരുടേതാണ്. ഭഗവാനും സംബന്ധികൾക്കും തങ്ങളുടെ നേരം പോക്കുകൾ ഹൃദ്യമായി തോന്നി അവരുടെ പ്രഭാതത്തിലെ മാനസികാവസ്ഥയെ കൂടുതൽ ഉന്മേഷവത്താക്കും. വിവിധ വിദൂഷകന്മാർ സംഭാഷണം തുടങ്ങും. തുടർന്ന് നാടകക്കാർ അവരുടെ ഭാഗം അഭിനയിക്കും.
പിന്നീട് നർത്തകന്മാരുടെ നൃത്തം, മൃദംഗം, വീണ, പുല്ലാങ്കുഴൽ എന്നിവ ചേർന്ന പാശ്ചാത്തല സംഗീതവും തുടർന്ന് വാക്വാച്ച് എന്ന് പറയുന്ന മറ്റൊരു തരം ചെണ്ടയുടെ മേളവും ഉണ്ടാകും. ഈ സംഗീതധ്വനിയുടെ ഇടയിൽ മംഗളസൂചകമായ ശംഖുധ്വനിയും മുഴങ്ങും. സൂതന്മാർ, മഗധൻ തുടങ്ങിയ ആലേപനം തൊഴിലാക്കിയിട്ടുള്ളവർ ഗാനാലാപം നടത്തും. മറ്റുള്ളവർ നൃത്തം നടത്തും. ഇപ്രകാരം ഭക്തന്മാര് എന്ന നിലയിൽ അവർ പരമപുരുഷനെ സാദരം പ്രാർത്ഥിക്കും. ചിലപ്പോൾ സഭയിൽ സന്നിഹിതരായിട്ടുള്ള ബ്രാഹ്മണർ വേദസ്തുതികൾ ആലപിക്കും. തങ്ങൾക്കറിയാവുന്ന മട്ടിൽ അവ ശ്രോതാക്കളെ വ്യാഖ്യാനിച്ചും കേൾപ്പിക്കും. മറ്റു ചില അവസരങ്ങളിൽ അവരിൽ ചിലർ ചിലർ തന്നെ പ്രധാനപ്പെട്ട രാജാക്കന്മാരുടെ പ്രവർത്തനങ്ങളുടെ ചരിത്രം വർണ്ണിച്ച് പാടും. സംബന്ധികളാൽ അനു അനുഗതരായി ഭഗവാൻ അത് കേട്ട് അത്യന്തം സന്തോഷിക്കുകയും ചെയ്യും. ഇവിടെ ഭഗവാൻ ആ നമ്മളോട് പറയാനുള്ള യുക്താഹാര വിഹാര യുക്ത ചേഷ്ട കർമ്മസ് എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഇടപെടും. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നിത്യനൈമിത്തിക കർമ്മങ്ങൾ ചെയ്യും. ഗോക്കളെ പരിപാലിക്കും, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. ബ്രാഹ്മണർക്ക് ഗോദാനം നടത്തും, അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തന്നെ കാണാൻ നേരിട്ട് മുഖം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ബ്രാഹ്മണരായാലും മറ്റു ജാതിയിൽപ്പെട്ടവരെയും അവരെ ദർശനം നടത്തും. അവരുടെ ആശയങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കും. ഇതിനുശേഷം തൻ്റെ രഥം വരുത്തി തൻ്റെ വാസസ്ഥലത്ത് നിന്നും സുധർമ്മ എന്ന ആ സഭാമണ്ഡപത്തിലേക്ക് പ്രവേശിക്കും. അവിടെ ചെന്നാൽ തന്നെ എൻ്റർടൈൻമെൻറ്റും അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വിനോദത്തിലും ഭഗവാൻ ഏർപ്പെടാറുണ്ടായിരുന്നു എന്ന് ഇവിടെ നമുക്ക് കാണാം. ഒരിക്കൽ സഭാമന്ദിരത്തിൻ്റെ പ്രവേശന കവാടത്തിൽ അജ്ഞാതനായ ഒരു വ്യക്തി വന്നു ചേർന്നു. സദസ്സിലുള്ള ഒരാൾക്കും അയാളെ അറിയില്ലായിരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ അനുവാദത്തോടെ ദ്വാരപാലകൻ അയാൾക്ക് അകത്ത് കടക്കാൻ അനുവാദം നൽകി. അയാളെ ഭഗവാന്റെ മുമ്പിൽ ഹാജരാക്കാൻ ദ്വാരകപാലകരോട് കൽപ്പനയായി. അതനുസരിച്ച് ആഗതൻ ഭഗവാനെ ബദ്ധാഞ്ജലിയായിട്ട് സാദരം വണങ്ങി അകത്ത് കടന്ന് മറ്റ് രാജ്യങ്ങൾ മുഴുവൻ ഒന്നൊന്നായി ജരാസന്ധൻ കീഴടക്കിയപ്പോൾ അവരിൽ മിക്കവരും ജരാസന്ധന്റെ മുമ്പിൽ തലകുനിക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന രാജാക്കന്മാരെ ജരാസന്ധൻ ബന്ധനസ്ഥനാക്കി കാരാഗൃഹത്തിൽ അടച്ചു. തടവുകാരാക്കപ്പെട്ടിരിക്കുന്ന രാജാക്കന്മാരുടെ പ്രതിനിധിയായ ദൂതനായിരുന്നു ഭഗവാനെ കാത്തുനിന്നത്. ഭഗവാന്റെ മുമ്പിൽ ദ്വാരപാലകൻ ഹാജരാക്കിയ ആ വ്യക്തി ഭഗവാന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട അയാൾ യാഥാർത്ഥ്യമായ അവസ്ഥ ഇങ്ങനെ വിശദീകരിക്കാൻ തുടങ്ങി. അല്ലയോ ഭഗവാനെ, അതീന്ദ്രിയ ആനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ശാശ്വത പ്രതിരൂപമാണ് അവിടുന്ന്. അങ്ങനെ ഇരിക്കെ ഈ ലോകത്ത് ഏതൊരു ഭൗതിക മനുഷ്യന്റെയും വിവരണത്തിനും മാനസികമായ അഭ്യൂഹത്തിനും എത്താത്ത ദൂരത്തിലാണ് അവിടുന്ന്. അവിടുത്തെ പാദപത്മങ്ങളിൽ നിരുപാധികം ശരണം തേടിയിട്ടുള്ളവർക്ക് അവിടുത്തെ മഹാ മാനങ്ങളുടെ നിസ്സാരമായ ഒരു അംശം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് മാത്രം ഭൗതികമായ എല്ലാ ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ഭഗവാനെ, ഇത്തരം സമർപ്പിതാത്മാക്കളിൽ ഒരാളല്ല ഞാൻ. ഇപ്പോഴും ഞാൻ ഭൗതിക അസ്തിത്വത്തിൻ്റെ വിരുദ്ധ ദ്വന്ദ്ങ്ങൾക്കിടയിലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങയുടെ പാദപത്മങ്ങളെ അഭയം പ്രാപിക്കാൻ വന്നിരിക്കുകയാണ്. കാരണം ജനനമരണങ്ങളുടെ പുനരാവർത്തിയെ ഞാൻ ഭയപ്പെടുന്നു. പ്രിയപ്പെട്ട ഭഗവാൻ, എന്നെപ്പോലെ തന്നെ ഫലാകാംക്ഷയോടെ കർമ്മങ്ങളുടെയും അവയുടെ പാപഫലങ്ങളുടെയും നിത്യമായ ഊരാക്കുടുക്കിൽപ്പെട്ടുഴലുന്ന അനേകം ജീവാത്മാക്കളുണ്ടെന്ന് എനിക്കറിയാം. അത്യന്തം ഹൃദ്യവും ഒരുവന്റെ അസ്തിത്വത്തിന് അത്യന്തം ശുഭകരവും ആയിട്ടുള്ള ആയിട്ടുകൂടി ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ അവിടുത്തെ നിർദ്ദേശത്തെ അനുസരിക്കാൻ അവർക്ക് ആഭിമുഖ്യമില്ല. നേരെ മറിച്ച് കൃഷ്ണ അവബോധത്തോടെയുള്ള ജീവിത പന്ഥാവിന് എതിരുമാണ്. അങ്ങനെ അവർ ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമ ശക്തിയാൽ ഉത്തേജിതരായിട്ട് ത്രിലോകങ്ങളിലും അലഞ്ഞു തിരിയുകയാണ്. ഇവിടെ ഒരു ഭക്തന്റെ പ്രാർത്ഥന തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നെപ്പോലുള്ള സാധാരണ ഒരു ഭക്തന്റെ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഫലാപേക്ഷയോടെയുള്ള കർമ്മങ്ങളുടെയും അവയുടെ പാപഫലങ്ങളുടെയും നിത്യമായ ഊരാക്കുടുക്കിൽപ്പെട്ടുഴലുന്ന അനേകം ജീവാത്മാക്കളുണ്ട്. അത് ഇന്നുമുണ്ട്, എനിക്കറിയാം. അത്യധികം അത്യന്തം ഹൃദ്യവും ഒരുവന്റെ അസ്തിത്വത്തിന് അത്യന്തം ശുഭകരവുമായിട്ടുള്ള ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ അവിടുത്തെ നിർദ്ദേശത്തെ അനുസരിക്കാൻ സാധാരണ പ്രാരാബ്ധത്തിൽപ്പെട്ടവർക്ക് വലിയ ആഭിമുഖ്യമൊന്നുമില്ല. നേരെ മറിച്ച് കൃഷ്ണ അവബോധത്തിലുള്ള ജീവിത പന്ഥാവിന് അവരെതിരുകൂടിയാണ്. അങ്ങനെ അവർ ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ വിഭ്രമശക്തിയാൽ ഉത്തേജിതരായിട്ട് ത്രിലോകങ്ങളിലും ചുറ്റിത്തിരിയുക തന്നെയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്ന. ഭക്തരാണെങ്കിൽ തന്നെ ഈ പൂർണ്ണമായിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കുകയോ ഇല്ലേ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ യഥാവിധി അനുസരിക്കുകയോ ചെയ്യാറില്ല എന്നർത്ഥം. പറയുമ്പോൾ ഭക്തരാണ്, പക്ഷെ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ ഒരു ന്യായീകരണം കണ്ടെത്തുക എന്താ, അപ്പോൾ ഗീതാശാസ്ത്രമായാലും ഭാഗവതം ആയാലും ഇതൊന്നും നമുക്ക് വായിച്ചു കേൾക്കാനോ അല്ലെങ്കിൽ പറയാനോ പറഞ്ഞ് കേൾക്കാനോ ഒക്കെ സാധിക്കൂ. ഇത് പ്രായോഗിക തലത്തിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അതൊന്നും നമുക്ക് സാധിക്കുന്ന കാര്യമല്ല എന്നൊരു ചിന്താഗതിയിലെ പല ഭക്തരും കഴിഞ്ഞുകൂടുന്നത്. അത് മിഥ്യാധാരണയാണ്. മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനയും ഇല്ലെങ്കിൽ ഒരു പരിശ്രമവും പ്രയത്നിക്കാൻ ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യം ഭഗവാൻ ഉപദേശങ്ങളൊന്നും പറയാനില്ല. അത് നമ്മൾ ശരിക്കും കൊണ്ട് ഉൾക്കൊള്ളാത്തതുകൊണ്ടാണ് പ്രശ്നം. അതുകൊണ്ടാണ് നമുക്ക് ഈ വിഭ്രമവും ഇല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ ചുറ്റിത്തിരിയേണ്ടതൊക്കെ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുത്തെ കാരുണ്യത്തിൻ്റെയും ശക്തമായ പ്രവർത്തനങ്ങളുടെയും കണക്കെടുക്കാൻ ആർക്കാണ് സാധ്യമാവുക? ഭഗവാനെ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ തന്നെ അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് എത്തുന്ന ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാവുള്ളൂ. നിരന്തരം സംഭ്രാന്തരും മോഹഭംഗം വരുന്നവരുമായുള്ള ഭൗതികവാദികളുടെ അശ്രാന്തമായ ആഗ്രഹങ്ങളെ അന്താളിപ്പ അന്താളിപ്പിക്കുന്നതിൽ വ്യാപൃതനായി നിത്യമായ കാലത്തിൻ്റെ അലംഘനീയമായ ശക്തിയായിട്ട് അങ്ങ് സദാ സന്നിഹിതനാണ്. അതിനാൽ നിത്യമായ കാലത്തിൻ്റെ രൂപത്തിൽ അങ്ങയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പം കാലസ്വരൂപനാണ് ഭഗവാൻ എന്ന് ഗീതയിലും ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പം അത്യുത്കടമായ കാലമാണ്. ഇവിടെ ഈ ഭക്തനും പറയുന്നത് ഭഗവാനെ സാധനം പ്രണമിച്ചുകൊണ്ട് അങ്ങ് കാലത്തിൻ്റെ രൂപത്തിലുള്ള ഭഗവാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമിക്കുന്നത്. എൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.